ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പണ്ട് ഷോർട്സ് ഉണ്ടാക്കിയ പോലെ ഒരു ice ഉണ്ടാക്കാൻ പോവുകയാണ്. പക്ഷേ നമ്മൾ ഇന്ന് ice ഉണ്ടാക്കാൻ പോകുന്നത് Prime എന്ന് പറയുന്ന ഡ്രിങ്കിനെ കൊണ്ടാണ്. അപ്പോൾ ഈ Drink അറിയാത്തവർക്കായിട്ട് ചുരുക്കി ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, ഇതാണ് Prime Drink. ഇത് മെയിനായിട്ടൊരു ഹൈഡ്രേഷൻ Drink ആണ്. പിന്നെ ഇതിന്റെ ഫ്ലേവർ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ice pop ആണ്. പിന്നെ ഇതൊരു ഹൈഡ്രേഷൻ Drink ആയതുകൊണ്ട് തന്നെ ഇതിൽ vitamin A, E, B6, B12 അങ്ങനെ കുറച്ച് വിറ്റമിൻസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഐസാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ice ഉണ്ടാക്കുന്നതിൽ കടന്നാലോ? അങ്ങനെ നമ്മൾ നമ്മളുടെ Prime ice ആക്കാൻ വേണ്ടിയിട്ട് അത് ഇടാനുള്ള ഒരു മോൾഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലായിട്ട് നമ്മളുടെ Prime Drink full ഒഴിക്കാം. പിന്നെ ഒരു കാര്യം പറയാം, നമ്മൾ വിട്ടു. ഇനി ഇതിൽ ചെറിയ ലൈമും പിന്നെ റാസ്ബെറി ഫ്ലേവറും ആഡാണ്. അപ്പോൾ നമുക്ക് എന്താക്കാം, ഇനി ഈ Prime ഒട്ടിച്ചിട്ട് മോൾഡിലേക്ക് ഒഴിച്ച് നോക്കാം. നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നമ്മളുടെ മോൾഡിലായിട്ട് നമ്മളുടെ Prime Drink ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമുക്ക് ഫ്രീസ് ചെയ്യാൻ വെച്ചാലും നമ്മളുടെ Prime ഫ്രീസറിൽ വെച്ചിട്ട് ഇന്നേക്ക് ഒരു ദിവസമായി. അപ്പോൾ നമുക്ക് എടുത്തിട്ട് തിന്നിട്ട് അഭിപ്രായം പറയാം.
ഗൈസ്, ശരിയായ മരുന്ന്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല ഗൈസ്.
സംഭവം വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എവിടെയോ എന്തോ ഒരു ടോണിക്കിന്റെ ചൊയ വരുന്നുണ്ട്. അത് വെച്ച് വെച്ചാൽ സംഭവം അടിപൊളി തന്നെയാണ്. പിന്നെ ഇത് പറഞ്ഞല്ലോ, ഇത് ഹൈഡ്രേഷൻ Drink ആണ്. Vitamin A, E, B6, B12 അങ്ങനത്തെ കുറെ വിറ്റമിനുകളുണ്ട്.
വിറ്റമിൻ ഉണ്ടായിട്ട് എന്താ കാര്യം ഗൈസ്? ഗൈസ്, ശക്തി കിട്ടും.
<laughs> ഫാലിക്ക് ശക്തി മതി. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ.
അതിനോട്.